അമ്മയുടെ കുഞ്ഞ്, അമ്മയുടെ കുഞ്ഞ് ഷീറ്റ്. അമ്മ കുഞ്ഞിനെ. ആ,
പാവല്ലേ അവള്, അവളെ കളിപ്പിക്കട്ടെ കൊച്ചിന്റെ കുഞ്ഞിനെ.
വാ വാ.
കുഞ്ഞ് കൊച്ചിന്റെ കുഞ്ഞിന്റെ പേരെന്താ?
ഹേരാൻ പറയാ മനു.
സേറ മരിയ മനു.
ആ,
അത് ഈ കുഞ്ഞാവേന്റെ പേര്. കൊച്ചിന്റെ ഈ കുഞ്ഞുമാവേന്റെ പേരെന്താ?
സേരാൻ പറയാ കൂട്ടുകാരി.
ഇത് കൂട്ടുകാരിയാണോ?
ആ,
കുഞ്ഞാവയല്ലേ കൊച്ചിന്റെ?
കുഞ്ഞാവ. ഇവ ഇവരുടെ കൂട്ടുകാരി.
കുഞ്ഞാവയാ?
നമ്മൾ കുഞ്ഞ്.
ഇത് കൊച്ചിന്റെ കുഞ്ഞാ?
ആ,
കുഞ്ഞിന്റെ പേരെന്താ?
അയ്യ,
കുഞ്ഞിനെ എവിടുന്നാ കിട്ടിയ കൊച്ചിന്?
ഞാൻ വീട്ടിലിപ്പം മെസ്സേജ്.
ഓ, ഇപ്പൊ പ്രസവിച്ചതാണോ കൊച്ച്?
ആ,
ഓ, ഗേൾ ബേബിയാണോ ബോയ് ബേബിയാണോ?
ബേബി.
ഗേൾ ബേബിയാ?
ആ,
പേരെന്താ ഇട്ട കൊച്ച്?
ബേബിന്.
ബേബി എന്നാണ് പേര്.
ആ,
ബേബിക്ക് നല്ല പേര് കണ്ടുപിടിക്കണ്ടേ?
ബേബിക്ക് നല്ല പേര് ഞാൻ ഇട്ടില്ല.
ഇട്ടില്ലേ?
ബേബി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആ, എന്നാ ബേബീനെ വേഗം പാട്ട് പാടി ഉറക്കിക്കോ.
ഓ ആ ഓ ഓ അയ്യോ, കുഞ്ഞ് കളി.
പൊന്നുമണീന്റെ ബേബി എന്തിയേ? ഇത് പൊന്നുമണീന്റെ ബേബി. ഓ, എല്ലാരും ബേബീനെ ഉറക്കുവാ?
കുഞ്ഞിട്ടോണ്ട് പോയി.
അമ്മേന്റെ കുഞ്ഞിനെ എടുത്തിട്ട് പോയോ? മേടിക്ക, അവള് അതിനെ കളിപ്പിക്കുവല്ലേ.
എന്റെ കുഞ്ഞിന്റെ.
ആ, അവളുടെ കുഞ്ഞവിടെ ഉണ്ട്. കൊച്ചിന്റെ കുഞ്ഞിനെ എന്നാ വേഗം ഉറക്ക്.
കുഞ്ഞേ, നമ്മുടെ കുഞ്ഞേ.
അയ്യോ, ഇങ്ങനെ ഇട്ട് കൊച്ചു വീഴൂലേ?
ഇല്ല ഇല്ല, അടുത്ത പാവെടുത്ത പോടാ.
കൊച്ചിന്റെ തല പൊട്ടും. ഏ
അരെ മോളെ, അരെ മോളെ, തുണിണ്ട്.
പാവല്ലേ അവള്, അവളെ വഴക്ക് പറയണ്ട. ആ, എന്നാ വേഗം കൊച്ചിന്റെ കൊച്ചിനെ ഉറക്ക. ഞാൻ എന്റെ കൊച്ചിനെ ഉറക്കാൻ പോവാ.
ഏ ഏ
ഉം. ഞാൻ എന്റെ കൊച്ചിനെ ഉറക്കാൻ പോവാ.
കൊച്ചിനെ
ഈ കൊച്ചിന് ഇതിന് ഞാൻ ഉറക്കട്ടെ?
വേണ്ട,
എന്നാ വേഗം ഉറക്ക, എന്നിട്ട് വേണം എനിക്ക് പോവാൻ.
വിരിക്കാം.
ഞാൻ ഇപ്പൊ ലൈറ്റ് ഓഫ് ആക്കും.
വേണ്ട,
ഉം.
കുഞ്ഞിന്റെ തലയ്ക്ക് വിരിക്കട്ടെ.
ഉം, ഓ, ടർക്കി വിരിക്കുവാണോ?
ആ.
ഉം.
ഇരിക്കാനല്ല, ഇതിൽ കെട്ടാനാ.
ഓ
ഏതാ?
കൊച്ചിന്റെ ടർക്കിയിൽ കയറിയിരുന്നു വലിയ കൊച്ച്.
മതി.
ഒന്നല്ല അവള്, പാവല്ലേ അവള്.
നിന്നെ തനിക്ക് അവനെ വിളിച്ചില്ലേ? നാ. യമ്മ. സമ്മ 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 സമ്മ.
ഏ കുഞ്ഞാ പാവം. ഒന്ന് കഴിക്കുവേ.
ഏതാ? ഏ? ഏ? കാണിച്ചില്ല എന്റെ കുഞ്ഞിനെ. കാണിച്ചില്ല എന്റെ കുഞ്ഞിനെ. എന്നെ കാണിക്ക്. എന്നെ വിളിച്ചാ.
ഇനി ഇനി പൊന്നുമണിക്ക് കൊടുക്കാം കുഞ്ഞിനെ. പൊന്നുമണി എന്നാ ചെയ്യുന്നേന്ന് നോക്കാം.
ഇതാ.
ഉം. കൊടുക്ക് കൊച്ചിന്റെ കുഞ്ഞിനെ പൊന്നുമണിക്ക്. അവള് ഉറക്കം നോക്കട്ടെ പാട്ട് പാടിയിട്ട്. കൊടുക്ക അവക്ക്.
നിന്റെ കുഞ്ഞെ, അവളുടെ കുഞ്ഞിനെ.
കൊച്ചിന്റെ കുഞ്ഞിനെ കൊടുക്ക്.
ഇതാ കുഞ്ഞെ, ഇതാ കുഞ്ഞെ.